ബാർക്കോഴക്കേസിൽ കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനെ പ്രതി ചേർക്കാൻ ക്രൈംബ്രാഞ്ച് നീക്കം. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യലിന് ശേഷം കേസെടുക്കാനാണ് ആലോചന. പണപ്പിരിവിന് ആഹ്വാനം നൽകിയവരെ ഒഴിവാക്കി തനിക്കെതിരായി മാത്രം നടത്തുന്ന നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് അർജുന്റെ ആരോപണം. KB Shyamaprasad ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, ബാർക്കോഴക്കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാവുകയാണ്. ക്രൈംബ്രാഞ്ച് തിരുവഞ്ചൂരിന്റെ മകനെ പ്രതി ചേർക്കാനുള്ള നീക്കം നടത്തുന്നു. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എങ്ങനെയാണ്?
അഖില, ബാർക്കോഴ കേസിൽ മറ്റൊരു തലത്തിലേക്ക് തന്നെ ക്രൈംബ്രാഞ്ച് നീങ്ങുകയാണ്. പ്രധാനമായും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിനായി നോട്ടീസ് നൽകിയിരുന്നു. വെള്ളിയാഴ്ച ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചേരണമെന്നായിരുന്നു ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഈ അർജുൻ രാധാകൃഷ്ണനെ അറിയിച്ചിരുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ മറ്റ് നിയമ നടപടികളെല്ലാം തന്നെ പരിശോധിച്ച ശേഷം വെള്ളിയാഴ്ച ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരായതിനു ശേഷം ഇത്തരത്തിൽ ഈ കേസെടുക്കാൻ തന്നെയാണ് അർജുൻ രാധാകൃഷ്ണനെതിരെ ക്രൈംബ്രാഞ്ച് നീങ്ങുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടിയാലോചനകളെല്ലാം തന്നെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥ തല സംഘം ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു. എന്തായാലും വെള്ളിയാഴ്ച കൂടുതൽ തുടർ ചോദ്യങ്ങളും എല്ലാം തന്നെ നടത്തിയ ശേഷമായിരിക്കും ഇത്തരത്തിലൊരു നിയമ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുക. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലെ ബാർ ഉടമയുടെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തന്നെ ഇതിന്റെ അന്വേഷണം വ്യാപകമായി കൊച്ചിയിലും തൊടുപുഴയിലടക്കം വ്യാപകമാക്കുകയും അന്ന് ആ യോഗത്തിൽ പങ്കെടുത്തവരുടെ എല്ലാം മൊഴികളെല്ലാം തന്നെ അന്വേഷണ സംഘം ശേഖരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ കൂടി ഉള്ള നമ്പർ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ഈ വിവരം ലഭിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ അർജുൻ രാധാകൃഷ്ണനെതിരെ കൂടി ഈ ഒരു ക്രൈംബ്രാഞ്ച് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും CPM ഇത് മുഖ്യ ആയുധമാക്കി മാറ്റുന്നത് നിലവിൽ UDFിൽ നിന്ന് ഒരു പ്രതിരോധം തീർക്കുക എന്നതാണ് ഇതുകൂടി ഉദ്ദേശിക്കുന്നതെന്നാണ് പ്രധാനമായും മറ്റ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. എന്തായാലും ക്രൈംബ്രാഞ്ച് ഈ ഒരു തലത്തിലേക്ക് നീങ്ങുമ്പോൾ സർക്കാരിന്റെ ഒരു മുഖം രക്ഷിക്കൽ നടപടിയായിട്ട് തന്നെയാണ് വിമർശകരുടെ ഭാഗത്തു നിന്നുള്ള പലതരത്തിലുള്ള വിമർശനങ്ങൾ തന്നെ ഉയരുന്നൊരു ഘട്ടം ഈ ഒരു സാഹചര്യത്തിലുള്ളത്. എന്തായാലും വെള്ളിയാഴ്ച തുടർ ചോദ്യം ചെയ്യലിന് ശേഷം അർജുൻ രാധാകൃഷ്ണനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അഖില.